നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബാഴ്സലോണയിൽ ഇപ്പോൾ നടക്കുന്നത് ചാവിയെ U-ടേൺ അടിപ്പിക്കാനുള്ള പരിപാടിയാണ്. അത് സ്പാനിഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു, മുണ്ടോ ഡിപ്പോർട്ടീവോ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിലവർ പറയുന്നത് ഇപ്പോൾ Xavi ഹെർണാണ്ടസിൻ്റെ ഇപ്പോഴത്തെ പ്രകടനത്തിൽ ബാഴ്സലോണയുടെ ബോർഡ് തൃപ്തരാണ്. അദ്ദേഹം നല്ല രൂപത്തിൽ സിറ്റുവേഷനോട് അഡാപ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തെ അവിടെ നിലനിർത്തണം. രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ ചാവിയെ പരിശീലകനായിട്ട് വേണം. എന്നിട്ടൊരു നല്ല സ്പോർട്ടിംഗ് പ്രോജക്റ്റ് അദ്ദേഹത്തിൻ്റെ മുന്നിൽ വെച്ച് കൺവിൻസ് ചെയ്ത് അത് നടപ്പാക്കിയെടുക്കണം. ഇതാണിപ്പോൾ ബാഴ്സലോണയുടെ ബോർഡ് ആഗ്രഹിക്കുന്നത് എന്നാണ് പുറത്തേക്ക് വരുന്ന വിവരങ്ങൾ. അതിനുവേണ്ടി ചാവിയെ കൺവിൻസ് ചെയ്യിക്കാനുള്ള ശ്രമത്തിലാണ് Laporta, ഡെക്കോ, യൂസ്റ്റെ തുടങ്ങിയവരൊക്കെ ഈ ഒരു നിലപാടിലാണ്. പക്ഷേ ഇതുവരെ Xavi അതിന് സമ്മതം മൂളിയിട്ടില്ല. എന്തായാലും നമുക്കറിയാം, ബാഴ്സലോണയുടെ പരിശീലക സ്ഥാനത്ത് നിന്ന് ഈ സീസൺ അവസാനത്തോടു കൂടി താൻ സ്റ്റെപ്പ് ഡൗൺ ചെയ്യുകയാണ് എന്ന് Xavi അങ്ങ് പ്രഖ്യാപിച്ചത് മുതൽ ബാഴ്സലോണ വേറെ ലെവൽ കളിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ തോൽക്കാൻ തയ്യാറാവാത്ത പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ യുവേഫ ചാമ്പ്യൻസ് ലീഗിന്റെ ക്വാർട്ടർ ഫൈനൽ ഇതാ തൊട്ടരികിൽ എത്തിക്കഴിഞ്ഞു. എതിരാളികൾ പി എസ് ജി ആണ്. ഇനി പി എസ് ജിയെ മറികടന്നുകൊണ്ട് സെമി ഫൈനലിലേക്ക് പോകുമോ, അങ്ങനെ വലിയ നേട്ടങ്ങളിലേക്ക് അവർ കടന്നു പോകുമോ, അത് കണ്ടറിയണം. ലാലീഗയിലും അവർ എന്തായാലും ഇപ്പൊ രണ്ടാം സ്ഥാനത്താണ്, കടുത്ത പോരാട്ടത്തിന് ഒരുങ്ങിയിട്ടുണ്ട്. എന്തായാലും വിട്ടുകൊടുക്കില്ല എന്ന് Xavi തന്നെ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല രൂപത്തിൽ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നു. അത് നിലനിർത്താനാണ് ലാപോർട്ടയും ഡെക്കോയും ഒക്കെ ആഗ്രഹിക്കുന്നത്. എന്നാൽ Xavi ഇതുവരെ അതിനോട് സമ്മതം മൂളിയിട്ടില്ല. അതിന് ചില കാരണങ്ങളുണ്ട് എന്ന് മുണ്ടോ ഡിപ്പോർട്ടീവോ പറയുന്നു. അതായത് ഒരു സമ്മർ കൂടി കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയുടെ സമയം പോലെ ചെലവഴിക്കാൻ എന്തായാലും Xavi തയ്യാറല്ല. ഫൈനാൻഷ്യൽ ഫെയർ പ്ലേയുടെ പ്രശ്നങ്ങളൊക്കെ വന്നുകൊണ്ട് നല്ല താരങ്ങളെ സൈൻ ചെയ്യാൻ പറ്റാതെ, ഒരു ഗ്രേറ്റ് സ്ക്വാഡ് ബിൽഡ് ചെയ്യാനുള്ള പണമില്ലാതെ അവിടെ നിൽക്കാൻ അദ്ദേഹം തയ്യാറല്ല. അവിടെ കണ്ടിന്യൂ ചെയ്യണമെങ്കിൽ ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടായാൽ ഒരു പക്ഷേ അദ്ദേഹം തയ്യാറായേക്കും എന്ന തരത്തിലാണ് മുണ്ടോ ഡിപ്പോർട്ടീവോയുടെ റിപ്പോർട്ട്. അതോടൊപ്പം തന്നെ Laporta കരുതുന്നത് Xavi പോകണമെന്ന് നൂറ് ശതമാനം ഉറപ്പിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ അദ്ദേഹത്തോട് സംസാരിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ മനം മാറ്റിയെടുക്കാൻ പറ്റും എന്ന പ്രതീക്ഷയാണ് ലാപോർട്ടയ്ക്കുള്ളത് എന്നുകൂടി ഇപ്പോൾ മുണ്ടോ ഡിപ്പോർട്ടീവോ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഏതായാലും ഈ റിപ്പോർട്ടുകളൊക്കെ അനുസരിച്ച് ചാവിയെ U-ടേൺ അടിപ്പിക്കാനുള്ള ശ്രമം കൊണ്ടുപിടിച്ച് നടക്കുന്നുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.